ചോദ്യം: ജമാഅത്തിന് വേണ്ടി വിളിക്കുന്ന ബാങ്കും ഇഖാമത്തും ജമാഅത്തിൽ പങ്കെടുക്കുന്നവർ കേൾക്കണമെന്ന നിർബന്ധമുണ്ടോ? ഉത്തരം: ബാങ്കും ഇഖാമത്തും മുഴുവനായി ഒരാളെങ്കിലും കേട്ടിരിക്കൽ നിർബന്ധമാണ്. ചോദ്യം: ബാങ്ക് പൂർണ്ണമായി കേൾക്കാത്തവർ കേട്ട ഭാഗത്തിന് മാത്രം ഇജാബത്ത് നൽകിയാൽ പോരെ? ഉത്തരം: കേട്ട ഭാഗത്തിനും കേൾക്കാത്ത ഭാഗത്തിനും ഉത്തരം നൽകൽ സുന്നത്താണ്. ചോദ്യം: കിടന്നുകൊണ്ട് ബാങ്കിന് ഇജാബത്ത് നൽകാമോ? ഉത്തരം: കിടന്നുകൊണ്ട് ഇജാബത്ത് നൽകുന്നതിന് വിരോധമില്ല. ചോദ്യം: ഭക്ഷണം കഴിക്കാൻ ഏത് ഇരുത്തമാണ് സുന്നത്ത്? ചാരിയിരുന്ന് ഭക്ഷണം കഴിക്കാൻ പാടില്ല എന്ന് പറയുന്നത് ശരിയാണോ? ഉത്തരം: ഇരുപാദങ്ങളുടെയും മുകൾ ഭാഗം നിലത്ത് വെച്ച് കാൽമുട്ടുകൾ മടക്കി ഇരിക്കുകയോ വലതുകാൽ നാട്ടിവെച്ച് ഇടതുപാദത്തിൽ ഇരിക്കുകയോ ചെയ്യാം. പഴവർഗ്ഗങ്ങൾ ഒഴികെയുള്ളവ ചാരിയിരുന്നോ ചെരിഞ്ഞു കിടന്നോ ഭക്ഷിക്കൽ കറാഹത്താണ്. ചോദ്യം: ഭക്ഷണം പാകം ചെയ്യുന്ന നോമ്പുകാരന് വേവറിയാൻ ഭക്ഷണം ഇറക്കാതെ രുചി നോക്കാമോ? ഉത്തരം: ഇറക്കാതെ നാവിൽ വെച്ച് രുചി നോക്കാവുന്നതാണ്. ചോദ്യം: ഭർത്താവിൻ്റെ വസ്ത്രം അലക്കൽ ഭാര്യയ്ക്ക് നിർബന്ധമില്ല എന്ന് ചിലർ പറയാറുണ്ട്. എന്തു പറയുന്നു? ഉത്തരം: ശരിയാണ്. അതെല്ലാം ഭർത്താവിന് സ്വയം ചെയ്യുകയോ മറ്റൊരാളെ ഏൽപ്പിക്കുകയോ ചെയ്യാം.